മറ്റൊന്ന് തൃശ്ശൂരാണ്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ താരമണ്ഡല പരിവേഷത്തിലേക്ക് മാറിയ തൃശ്ശൂർ കഴിഞ്ഞ തവണയും ശക്തമായ ത്രികോണ പോരാട്ടത്തിന് വേദിയായ മണ്ഡലമാണ്. അതിത്തവണയും ആവർത്തിക്കപ്പെടുന്നു. കിരൺ.
ഈ പത്തനംതിട്ടയിൽ എം ടി രമേശാണ് ഈ ഒരു ലക്ഷം മാർക്ക് കടത്തി ഒന്ന് മുപ്പത്തിയെട്ടിലേക്ക് രണ്ടായിരത്തി പതിനാലിൽ കൊണ്ടുപോയെങ്കിൽ തൃശ്ശൂരിൽ അങ്ങനെ Suresh Gopi അല്ല ഒരു ലക്ഷം മാർക്ക് കടത്തി മുന്നോട്ട് കൊണ്ടുപോയത്.
ശരി,
അത് കെ പി ശ്രീശനാണ്. ശ്രീശനാണ് രണ്ടായിരത്തി പതിനാലിൽ ഒരു ലക്ഷത്തി രണ്ടായിരത്തി സംതിങ് വോട്ടിലേക്ക് ബി ജെ പി എത്തിച്ചത്.
അതെ
അതിനുശേഷമാണ് സുരേഷ് ഗോപിയുടെ ഒരു കടന്നുവരവ്. കഴിഞ്ഞ തവണ ശക്തമായി, ഇപ്പോൾ കണ്ടതുപോലെ തന്നെ അതിശക്തമായ ത്രികോണ മത്സരം Suresh Gopi ജയിക്കും എന്ന മട്ടിലൊക്കെ സുരേഷ് ഞാൻ തൃശ്ശൂർ അങ്ങ് എടുക്കുകയാണ് എന്നൊക്കെ Suresh Gopi പറഞ്ഞ വലിയ പ്രചരണവുമൊക്കെ നടന്നതാണ്. പക്ഷേ അവിടെ അന്ന് ഒരു ത്രികോണ പോരാട്ടം തന്നെയായിരുന്നു. ആ ത്രികോണ പോരാട്ടത്തിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ടി എൻ പ്രതാപനാണ് വലിയ മാർജിനിൽ ജയിച്ചത്.
അതെ
പക്ഷേ അവിടെ ബി ജെ പിക്ക് ആ വലിയ വ്യത്യാസമില്ല.
അതെ പത്ത് ശതമാനത്തിന്റെ വോട്ട് വ്യത്യാസമുണ്ട്.
ബി ജെ പിക്ക് അവിടെ ഒരു പ്രതീക്ഷ നൽകുന്ന ഘടകം രണ്ടാമത്തെ മുന്നണി ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസും സുരേഷ് ഗോപിയും തമ്മിലുള്ള വ്യത്യാസം അത്രത്തോളം ഉണ്ടായിരുന്നില്ല. ആ വ്യത്യാസം എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഓരായിരവും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരവുമായിരുന്നു.
ശരി,
ഏകദേശം ഇരുപത്തി ആറ് ശതമാനത്തിന്റെ ഇരുപത്തി ആറായിരം വോട്ടിന്റെ വ്യത്യാ ഇരുപത്തി ഇരുപത്തി ആറായിരം അല്ല ഇരുപത്തി ഏഴായിരം വോട്ടിന്റെ വ്യത്യാസം ആണ് ഉണ്ടായിരുന്നത്.
മൂന്ന് ശതമാനം വ്യത്യാസം. റൈറ്റ്. വോട്ട് ശതമാനം പരിശോധിച്ചാൽ രണ്ട് ശതമാനം.
ആ രണ്ട് ശതമാനത്തിന്റെ വ്യത്യാസമാണ്.
അതെ,
അതൊക്കെ രണ്ട് ശതമാനം എന്നൊക്കെ പറയുന്നത് ഒരു പാർട്ടിയെ സംബന്ധിച്ച് പ്രതീക്ഷ വെക്കാവുന്നതാണ്. പക്ഷേ അപ്പോഴും അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമായി നിൽക്കുന്നത് മുപ്പത്തി ഒൻപത് ശതമാനം, ഏകദേശം സുരേഷ് ഗോപിക്ക് ലഭിച്ചതിനേക്കാൾ പത്ത് ശതമാനത്തിലധികം വോട്ട്, പതിനൊന്ന് ശതമാനം അധികം വോട്ട് നേടിയാണ് T N Prathapan U D എഫിന്റെ സ്ഥാനാർത്ഥി ജയിച്ചത് എന്നുള്ളത് ഈ അന്തരം വർദ്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്.
വിജയ്. ശരി,
ഈ പത്ത് ശതമാനം വോട്ടിനെ കൂടി മറികടക്കാൻ കഴിയണം.
ആ ശരി
അല്ലെങ്കിൽ പ്രത്യേക ഈ നമ്മൾ ക്രിക്കറ്റിലൊക്കെ പറയുന്നത് പോലെ ചില സാഹചര്യങ്ങൾ ഉണ്ടാവണം.
ശരി,
ഒരാൾക്ക് വോട്ട് കുറയുകയും രണ്ടാമത്തെ ആൾക്ക് സ്വല്പം വോട്ട് കൂടുകയും മൂന്നാമത്തെ ആളിന് അതിൽ കൂടുതൽ വോട്ട് വരികയും ഒക്കെ ഒരു പോയിന്റ് നിലയുടെ കണക്കുകളൊക്കെ നോക്കണം. പക്ഷേ കണക്കുകൾ പരിശോധിക്കുമ്പോൾ അവിടെയും ശക്തമായ ഒരു ത്രികോണ മത്സരം ഈ തിരുവനന്തപുരത്തെയോ പത്തനംതിട്ടയെ പോലെ അത്ര ശക്തമല്ലെങ്കിൽ പോലും മൂന്നാം സ്ഥാനവും ഒന്നാം സ്ഥാനവും തമ്മിൽ ഏകദേശം ഒന്നേകാൽ ലക്ഷത്തിന്റെ വ്യത്യാസമുണ്ട്.
തീർച്ചയായും.
യു ഡി എഫിന്റെ ടി എൻ പ്രതാപനും അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയും തമ്മിലുള്ള വ്യത്യാസം അത്രത്തോളം വലുതാണ്. മറ്റ് രണ്ടിടത്തെയും പോലെയല്ല, അവിടെ വ്യത്യാസം വളരെ വലുതാണ്.
റൈറ്റ് റൈറ്റ്.
ആ ഒരു വ്യത്യാസം കൂടി എങ്കിലും അവിടെയും ത്രികോണ പോരാട്ടം എന്ന് തന്നെ പറയാം.
മറ്റു രണ്ട് മണ്ഡലങ്ങൾ കൂടി വളരെ വേഗത്തിൽ പരിശോധിച്ചാൽ ആറ്റിങ്ങൽ ആണ് അടുത്തതായി നമുക്ക് പരിശോധിക്കേണ്ടി വരുന്നത്. കിരൺ.
മറ്റൊന്ന് നമ്മൾ പറയുന്ന ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രനാണ് മത്സരിച്ചത്. ശോഭാ സുരേന്ദ്രൻ അവിടെ കരുത്തുറ്റ ഒരു മത്സരം കാഴ്ചവെച്ചു. അവർ ഇരുപത്തിനാല് പോയിന്റ് ഒൻപത് ഏഴ് നാലിലൊന്ന് വോട്ട് നേടാൻ കഴിഞ്ഞു. ആകെ പോൾ ചെയ്ത വോട്ടിന്റെ നാലിലൊന്ന് വോട്ട് ശോഭാ സുരേന്ദ്രന് നേടാൻ കഴിഞ്ഞു.
ശരി ശരി,
ഇത്തവണ വി മുരളീധരനാണ് ആറ്റിങ്ങൽ മത്സരിക്കുന്നത്.
റൈറ്റ്.
മറ്റൊന്ന് അഞ്ചാമതൊരു മണ്ഡലം നമുക്ക് പറയാൻ കഴിയുന്നത് പാലക്കാടാണ്.
പാലക്കാട്. റൈറ്റ്.
പാലക്കാടിനെ സംബന്ധിച്ചാണെങ്കിൽ പാലക്കാട് ഈ നാല് മണ്ഡലങ്ങളെ പോലെ ശക്തമായൊരു ത്രികോണ പോരാട്ടം എന്ന് പാലക്കാടിനെ പറയാൻ കഴിയില്ല.
ആ
കഴിഞ്ഞ തവണയും ഇത്തവണയും സി കൃഷ്ണകുമാർ തന്നെയാണ് മത്സരിക്കുന്നത്. സി കൃഷ്ണകുമാർ കഴിഞ്ഞ തവണ അവിടെ ഇരുപത്തി ഒന്ന് ശതമാനം വോട്ടാണ് ലഭിച്ചത്.
വോട്ട് നേടി. റൈറ്റ്
അവിടെ യു ഡി എഫിന്റെ ശ്രീകണ്ഠൻ മുപ്പത്തി ഒൻപത് ശതമാനം വോട്ട്, പതിനെട്ട് ശതമാനം വോട്ടിന് ഡിഫറൻസ് ഇവർ തമ്മിലുണ്ട്.
റൈറ്റ്.
എങ്കിൽ പോലും ഇരുപത് ശതമാനത്തിന് മുകളിലായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ത്രികോണ പോരാട്ടം എന്ന് പറയാം.